നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ട്വിസ്റ്റിനു മീതെ ട്വിസ്റ്റുകൾ നൽകി മടുക്കാത്തൊരു നേതാവ് ആരുണ്ടെന്ന് ചോദിച്ചാൽ അതിനുത്തരം നിതീഷ് കുമാർ എന്നായിരിക്കും. ജയപ്രകാശ് നാരായണന്റെ സോഷ്യലിസ്റ്റ് മുന്നേറ്റം ബീഹാറിന് അതികായകന്മാരായ രണ്ട് നേതാക്കളെ നൽകി. ഒന്ന് ലാലു പ്രസാദ് യാദവ്, മറ്റൊരാൾ നിതീഷ് കുമാർ. സംഘപരിവാറിനോട് പടവെട്ടി RJDയെ വളർത്തിയ ലാലുവിനെ പോലെ ആയിരുന്നില്ല ഒരു കാലത്ത് നിതീഷ് കുമാർ. BJPയോട് അയിത്തം കൽപ്പിക്കാതെ ചാടേണ്ട സമയത്ത് കൃത്യമായി മറുകണ്ഠം ചാടി ബീഹാറിൽ നീണ്ടകാലം അധികാരത്തിലിരിക്കാൻ നിതീഷിനായി. മാത്രമല്ല, BJPയുടെ പിന്തുണയോടെ ലോക്സഭയിലേക്ക് മത്സരിച്ച വ്യക്തിയാണ് നിതീഷ് കുമാർ. പിന്നീട് നിയമസഭയിലും മത്സരിച്ചു. പക്ഷേ 2013-ൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ BJP വിട്ട് RJDയും കോൺഗ്രസും ചേർന്ന് മഹാഗഡ്ബന്ധൻ രൂപീകരിച്ച് ഐക്യ പുരോഗമന സംഘത്തിൽ ചേർന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും നിതീഷ് കുമാർ BJPയിലേക്ക് പോയി. നിതീഷ് കുമാർ BJPയിലേക്ക് പോയത് BJPയെ പേടിച്ചത് കൊണ്ടാണ് എന്നത് പകൽ പോലെ സത്യം. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നിതീഷ് കുമാർ NDA വിട്ടത്. പക്ഷേ ഇപ്പോൾ അതേ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കുമ്പോൾ നിതീഷ് കുമാർ വീണ്ടും BJP പാളയത്തിലേക്ക് പോയത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഭീഷണി അതിന് പിന്നിലുണ്ടോ എന്നത്. കാരണം രണ്ട് മുഖ്യമന്ത്രിമാരെയാണ് ED ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും. BJPയുടെയും EDയുടെയും ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാത്തത് കൊണ്ട് മാത്രമാണ് രണ്ടുപേരും അഴുക്കുള്ളിലായത്. പക്ഷേ നിതീഷ് കുമാറിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നിതീഷ് കുമാർ നേരെ പോയത് BJPയിലേക്കായിരുന്നു. എന്നാൽ നിതീഷ് കുമാറിന് ഒരു കാര്യം അറിയാം, ഇനിയും BJP ഭരിച്ചിട്ടുണ്ടെങ്കിൽ നിതീഷ് കുമാറിന്റെ പാർട്ടി ഇല്ലാതാവുമെന്നത്, ആ പാർട്ടിയെ BJPയിലേക്ക് ലയിപ്പിക്കുമെന്നത്. നിതീഷ് കുമാർ BJPയിലേക്ക് പോയത് സത്യത്തിൽ വെറുമൊരു പ്രഹസനം മാത്രമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ BJPക്ക് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിലും നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ വോട്ട് കോൺഗ്രസിന് കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. അതിനുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നിതീഷ് കുമാർ തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തവണ ബീഹാറിൽ UPA മുന്നണിക്ക് വിരലിലെണ്ണാവുന്ന സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ ഇത്തവണ നിതീഷ് കുമാർ NDAയിലാണെങ്കിലും അദ്ദേഹം UPAക്ക് വേണ്ടി പണിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഒരിക്കൽ കൂടി BJP സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിതീഷ് കുമാറിനെ വിലപേശി ഒരു പാവയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ BJP ശ്രമിക്കുകയുള്ളൂ. അങ്ങനെയാണ് പോക്കെങ്കിൽ നിതീഷ് കുമാറും BJPയും തമ്മിൽ തെറ്റിപ്പിരിയേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ ഒരു പക്ഷേ അരവിന്ദ് കെജ്രിവാളിനെ പോലെയും ഹേമന്ത് സോറനെ പോലെയും നിതീഷ് കുമാറും ജയിലിൽ പോകേണ്ടി വരും. ജയിലിലേക്ക് പോകേണ്ടെങ്കിൽ ഒരു വഴി മാത്രമേ നിതീഷിന് മുന്നിലുള്ളൂ, അത് ഇന്ത്യ മുന്നണിക്കും UPAക്കും വേണ്ടി പണിയെടുക്കുക എന്നതാണ്. അതാണിപ്പോൾ നിതീഷ് കുമാർ ചെയ്യുന്നതും. തന്റെ തടിക്ക് കേടുവരാതിരിക്കാൻ മാത്രമാണ് നിതീഷ് കുമാർ BJPയിലേക്ക് പോയിട്ടുള്ളത്. ഭീഷണിക്ക് പുറത്തേക്ക് നിതീഷ് കുമാറിന് വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യും. അതിനാൽ തന്നെ ഇത്തവണ ബീഹാറിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയിലെ വോട്ടുകൾ നല്ല രീതിയിൽ ഇന്ത്യ മുന്നണിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ 6 സീറ്റ് വാങ്ങിയെടുത്ത് പക്ഷേ ഇത്തവണ 20 സീറ്റുകളും ഇന്ത്യ മുന്നണി ബീഹാറിൽ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിക്ക് സപ്പോർട്ട് കൊടുക്കുമെന്നത് തീർച്ച. 20 സീറ്റ് ഇന്ത്യ മുന്നണി നേടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതിൽ ഒരു 10 സീറ്റെങ്കിലും നിതീഷ് കുമാറിനും കിട്ടാൻ സാധ്യതയേറെയാണ്. അത്തരത്തിലാണെങ്കിൽ 30 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ കിട്ടാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിതീഷ് കുമാറിന് ഇഡിയെയും ബിജെപിയെയും ഭയക്കാതെ തന്റെ പാർട്ടിയുമായി മുന്നോട്ട് പോകാനും സാധിക്കുമെന്നുറപ്പ്.